ഉമ്മൻചാണ്ടിയെ ഒറ്റുകൊടുത്തതിനുള്ള പ്രതിഫലമായാണ് എൽ ഡി എഫ് ഗണേഷിന് മന്ത്രിസ്ഥാനം നൽകിയതെന്ന് യൂത്ത് കോൺഗ്രസ്. അഭിനവ യൂദാസാണ് ഗണേഷ് കുമാർ എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് കൊല്ലത്ത് പ്രതീകാത്മക സമരം നടത്തി.
യേശുവിനെ മുപ്പത് വെള്ളിക്കാശിന് യൂദാസ് ഒറ്റിക്കൊടുത്തതിന് സമാനമാണ് ഉമ്മൻചാണ്ടിയോട് ഗണേശ് ചെയ്തത്. ഗണേശിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് സരിതയുടെ കത്തിൽ തിരുകി കയറ്റിയതിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ജനാധിപത്യ വിരുദ്ധനെ മന്ത്രിയായി ചുമക്കേണ്ടത് പൊതുസമൂഹത്തിന് നാണക്കേടാണെന്നും എൽ ഡി എഫിന്റെ ഗതികേടാണെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ചിന്നക്കടയിൽ നടന്ന പ്രതിഷേധ സമരം എ ഐ സി സി അംഗം ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ഒരു കൊടും ചതിയുടെ കഥ ഉമ്മൻചാണ്ടി സാറിനോട് പറഞ്ഞു. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി സാർ ആ കഥ പുറത്തു പറഞ്ഞിരുന്നുവെങ്കിൽ ഗണേശകുമാരന്റെ ജീവിതം തന്നെ കോഞ്ഞാട്ടയാകുമായിരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ വ്യക്തി മാന്യതയുടെയും രാഷ്ട്രീയ മര്യാദയുടെയും പ്രതിരൂപമായ ഉമ്മൻചാണ്ടി സാറ് മരിക്കുവോളം ആ സത്യം ലോകത്തൊരാളോടും വെളിപ്പെടുത്തിയില്ല. ആ മാന്യത ഗണേഷ് കുമാർ എന്ന് പ്രതീക്ഷിച്ച കാര്യമില്ല. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പിതാവ് അന്തരിച്ച ശരീരനായ ആർ ബാലകൃഷ്ണപിള്ള പലതവണ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭാര്യ എനിക്ക് വിശ്വാസമായതുകൊണ്ട് മാത്രമാണ് ഈ ഗണേശനെ എന്റെ മോനായി ഞാൻ കണക്കാക്കുന്നതെന്ന്. അത്രമേൽ ഒരു പിതാവിന് സ്വന്തം പുത്രനെ തള്ളി പറയേണ്ടി വന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തില് മുപ്പത് വെള്ളി കാശിന് ക്രിസ്തുദേവന് ഒറ്റുകൊടുത്ത യൂദാസിനെ പോലെ.
യൂത്ത് കോൺഗ്രസ് കൊല്ലം ബ്ലോക്ക് പ്രസിഡന്റ് ഹസ്ന അർഷാദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം മുഖ്യ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അസൈൻ പള്ളിമുക്ക്, ആദർശ് ഭാർഗവൻ, ആഷിഖ് ബൈജു, ഉല്ലാസ് സുളിയക്കോവിൽ, ഷാഫി ചെമ്മാത്ത്, ഹർഷാദ് മുതിരപ്പറമ്പ്, ഷാജി പള്ളിത്തോട്ടം, ഷിബു കടവൂർ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.